കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലത്തിന് സമീപം സ്ഥാപിച്ചിട്ടുള്ള ഹരിത ചെക്ക് പോസ്റ്റ് പ്രവർത്തനക്ഷമമാക്കണമെന്ന് ആവശ്യം. ദേശീയപാതയിലൂടെ എത്തുന്ന വാഹനയാത്രികരിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഹരിത ചെക്ക് പോസ്റ്റിനായി സൗകര്യം ക്രമീകരിച്ചത്. നേര്യമംഗലം വനമേഖലയിലടക്കം മാലിന്യങ്ങൾ അലക്ഷ്യമായി നിക്ഷേപിച്ചു പോകുന്ന സാഹചര്യത്തിലാണ് ഹരിത ചെക്ക് പോസ്റ്റ് പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. ദേശീയപാതയിലൂടെ എത്തുന്ന വാഹനയാത്രികരിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു നേര്യമംഗലത്തിന് സമീപവും ഹരിത ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കാനുള്ള ക്രമീകരണമൊരുക്കിയത്. പക്ഷേ ക്രമീകരണം ഒരുക്കിയതല്ലാതെ ഹരിത ചെക്ക് പോസ്റ്റ് പ്രവർത്തനക്ഷമമാക്കിയില്ല. വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചതോടെ പലയിടത്തും പ്ലാസ്റ്റിക് മാലിന്യമടക്കം അലക്ഷ്യമായി നിക്ഷേപിച്ചു പോകുന്ന സ്ഥിതിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഹരിത ചെക്ക് പോസ്റ്റ് പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്.
കാട്ടാന, കുരങ്ങ്, പന്നിയെല്ലാം ഇത് കൂട്ടത്തോടെ തിന്നാൻ വരികയും പിന്നീട് അവ ഇതേ ഭക്ഷണം തേടി തന്നെ നമ്മുടെ കൃഷി ഇടങ്ങളിലേക്കും നാട്ടുകാർക്കും ഭയങ്കര ശല്യമായിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ പ്ലാസ്റ്റിക് വലിയൊരു ദോഷമാകുന്നതുകൊണ്ട് ഈ ഹരിത ചെക്ക് പോസ്റ്റിൽ തന്നെ ഇത് ചെക്ക് ചെയ്ത് അത് അവിടെ തന്നെ സംസ്കരിച്ച് കൊണ്ടുപോകുന്ന ആളുകൾക്ക്, ഹരിതകർമ്മ സേന പോലുള്ള പഞ്ചായത്തിൻ്റെ ഏജൻസികൾക്ക് കൈമാറുന്ന രീതിയിൽ ഒരു സംവിധാനം സർക്കാർ അടിയന്തരമായി കൊണ്ടുവരണം. ഇത് കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മുടെ ടൂറിസത്തിനെ തന്നെ വളരെയധികം ഇത് ബാധിക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് സർക്കാർ ഈ ഹരിത ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കാനുള്ള ഒരു നടപടിയിലേക്ക് കടക്കണമെന്നാണ്.
വിനോദസഞ്ചാരികളിൽ നിന്ന് തരംതിരിച്ച് മാലിന്യം ശേഖരിക്കുക, മാലിന്യ സംസ്കരണം സംബന്ധിച്ച് ബോധവൽക്കരണം നൽകുക, ഇത് സംബന്ധിച്ച ലഘുലേഖകൾ വിതരണം ചെയ്യുക തുടങ്ങിയ വിവിധ കാര്യങ്ങളായിരുന്നു പദ്ധതി കൊണ്ട് ലക്ഷ്യമിട്ടിരുന്നത്. പഴയ മൂന്നാറിന് സമീപം ഹരിത ചെക്ക് പോസ്റ്റ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്. നേര്യമംഗലത്തിന് സമീപത്തെ ഹരിത ചെക്ക് പോസ്റ്റ് കൂടി പ്രവർത്തനക്ഷമമാക്കിയാൽ മൂന്നാർ വരെയുള്ള ഭാഗത്ത് അലക്ഷ്യമായി ഉണ്ടാകുന്ന മാലിന്യ നിക്ഷേപം നിയന്ത്രിക്കാമെന്നാണ് വാദം. News bureau, Adimaly.